ഉണ്ടല്ല, ഇന്നൊരു സീൻ സാധനമാണ്. ഇത് തൊടാൻ എനിക്ക് ചെറിയ പേടിയും ഭയമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ നമ്മളെ ലോകത്തിലെ ആദ്യമായിട്ട് കൂടോത്രം അൺബോക്സിങ് കേട്ടാ. അപ്പൊ ഈ ഇത് നിങ്ങൾ കൂടോത്രം എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, കൂടോത്രം ചെയ്ത് അവൻ കൂടോത്രം ചെയ്ത് ഇവൻ കൂടോത്രം ചെയ്ത് മുട്ടയിൽ കൂടോത്രം. പക്ഷെ ഇത് മുട്ടയിലെ കൂടോത്രമല്ല, ഇത് കുപ്പിയിലെ കൂടോത്രമാണോ അച്ഛന്മാര്. ഇതുണ്ടല്ലോ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ മുറ്റം ഇങ്ങനെ ഒരു വീടിന്റെ പണിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മുറ്റം ഇന്ന് കുഴിക്കേണ്ടി വന്നു. കുഴിച്ച് ടൈലിടാൻ, കുഴിച്ച് മണ്ണെടുത്തിട്ട് പിന്നെ അവിടെ ലെവൽ ചെയ്ത് ടൈലിടാനായിരുന്നു. ആ സമയത്ത് കിട്ടിയ സാധനമാണിത് കേട്ടാ. അപ്പൊ ഇതാണ് കൂടോത്രം അൺബോക്സിങ്. ഈ കൂടോത്രം കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നീ അൺബോക്സ് ചെയ്ത് കേട്ടാ. എന്താ
അയ്യേ, അത് വേണ്ട.
ഞാൻ എല്ലാരെയും വിളിച്ച് ഈ കൂടോത്രം, എടാ ഈ കൂടോത്രം ഒന്ന് കാണിക്കണമല്ല എന്ന് വിളിച്ച് ധൈര്യമായിട്ട് ഒരുത്തനും എന്റെ കൂടെ വന്നില്ല.
ഞാൻ
നീ മാത്രമേ വന്നുള്ളൂ. അതാ നിനക്ക് ധൈര്യം ഉള്ളൂ. ഞാൻ തുറക്കാം. ഇതാണ് ആ സാധനം. നിങ്ങൾ കൂടോത്രം കണ്ടിട്ടില്ലേ? കണ്ടോ? ഇത് കണ്ടില്ലേ? ഒരു ദാരിദ്ര്യം പിടിച്ചാരോ ഉണ്ടാക്കിയ ഒരു കൂടോത്രം. ഈ ഒരു മെനക്കണ്ടേ സംഭവം.
ലോക്കൽ കുപ്പിയാണെങ്കിലും
ഈ കൂടോത്രം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കുപ്പിയിൽ ഇങ്ങനെ തന്നെയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ കിട്ടിയ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇതിപ്പോ ഏകദേശം എത്ര വർഷമെന്നൊന്നും അറിയാൻ പറ്റില്ല. കുറെ നാളുകൾക്ക് മുന്നേ കുഴിച്ചിട്ട് ഏകദേശം ഒരടി അത്ര രണ്ടടി ഒക്കെ താഴെയിൽ ഒരടി ഉണ്ടായിരുന്നുള്ളതെന്ന് പറഞ്ഞു. ഒരടി ഒന്നരടി താഴെയിൽ കുഴിച്ചിട്ടേച്ച ഒരു സാധനമാണിത്. ഇതിന്റെ കൂടെ വേറെ സംഭവങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ കൂടോത്രം ഉണ്ടാക്കിയവനാണ് ആരാണെങ്കിലും ഉണ്ടല്ലോ, അവനൊരു ദാരിദ്ര്യം പിടിച്ചവനാണ്. ഒരു മെനയുള്ള കുപ്പിയിൽ ഉണ്ടാക്കിയിട്ട് കാണാനെങ്കിലും സ്റ്റൈലായിട്ട് കാണിക്കാനെങ്കിലും രസം ഉണ്ടായിരുന്നു തന്നെ.
ഒരു കോർക്ക് ഇതൊക്കെ വെച്ച് സ്റ്റൈലായിട്ട് വെച്ചിരിക്കും.
ഇത് ഏതോ ഹോമിയോപ്പതിക്കാരൻ ഉണ്ടാക്കിയായിരുന്നു എനിക്ക് തോന്നണം ആ കുപ്പിയൊക്കെ.
പിന്നെ ഒരു കാര്യം, മറ്റേ സിനിമയിലല്ലടാ, മറ്റേ ആ റെഡ് കളർ സാധനമൊക്കെ വരുന്നത് സിനിമയിലാണ് സ്റ്റൈലുണ്ടായത്. പിന്നെ അതില്ല.
പക്ഷെ ഇതാണ് ഒറിജിനൽ കൂടോത്രം കേട്ടോ.
പവർ ഉണ്ടാവട്ടാ,
അപ്പം എനിക്കിതിനകത്ത് വലിയ ഒരു വിശ്വാസമൊന്നുമില്ല. പിന്നെ ആ വീട്ടുകാര് അവരെ ഈ സാധനം എടുത്തിട്ട് ആകപ്പാടെ ഡള്ളായിട്ട് അവിടെ ഇട്ടേക്കണായിരുന്നു. ആരും ഇത് എടുത്ത് ഇതിന്റെ പരിസരത്ത് കൂടി പോലും പോണില്ല. എന്നാ പിന്നെ ഞങ്ങൾ പറഞ്ഞു, എന്നാ പിന്നെ ഞങ്ങൾ അവരുടെ ഒരു വിശ്വാസം അനുസരിച്ചിട്ട് ഇത് ഈ അടുത്തുള്ള ഒഴുക്കുള്ള പുഴയിൽ നിമഞ്ജനം എന്തെന്നാ ആ നിമഞ്ജനം
ഒഴുക്കി കളയണമെന്നാണ്. നിമഞ്ജനം വേണ്ട, ചെയ്യണ്ട.
ആ സംഗതിയൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കണത്. എന്നാ പിന്നെ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തേക്കാന്ന് ഞാനും വിചാരിച്ച്. അപ്പൊ ഇതാണ് ആ അൺബോക്സിങ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനുള്ളിലൊരു ചെമ്പ് അടുപ്പിച്ച് കാണിച്ചു കൊടുക്ക്. ഇതിനുള്ളിൽ ഒരു ചെമ്പ് സാധനമുണ്ട് കണ്ട, അത് ചരട് വെച്ച് കെട്ടിയിട്ടുണ്ട്. വളരെ നൈസായിട്ടുള്ള ചരട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് തുറക്കാൻ പോയി.
തുറക്കാം, ഗോൾഡാണെന്ന് നോക്കണ്ടേ.
അതല്ല, തുറന്നു കഴിഞ്ഞിട്ട് എന്റെ പുറത്തൊക്കെ വല്ല ബാധയും കയറുമെന്ന് അറിയാൻ പറ്റില്ല. കയറുമ്പോൾ ലക്ഷ്യം കയറിയാൽ മതിയായിരുന്നു.
കേറ്.
അടുപ്പിച്ച് കാണിച്ചു കൊടുക്കും തുറക്കണത്, എന്നാലേ യക്ഷി ചാടി വന്നത് കാണാൻ പറ്റുള്ളൂ. ഒരു കുഞ്ഞു ഹോളുണ്ടല്ലേ, ഇത് പഴയ ഹോളാണോ? ഇത് അല്ലല്ലേ, ഇനി ഇട്ടാൻ വിട്ടങ്ങനെയാണ് ആയിരിക്കാം.
എയർ പാസ് ഇട്ടങ്ങനെ ഇരിക്കും ചിലപ്പോ, ശ്വാസം കിട്ടണ്ടേ.
ആ അതെ, തുറക്കട്ടെ. എന്റെ മുന്നേ ഇത് തുറക്കാൻ പറ്റുന്ന ആ തുറന്നിട്ടുണ്ട്.
പുകയൊക്കെ വരുവാ, പുക വരുവാ.
എന്റെ മുന്നേ സൗണ്ട് വന്നിട്ടുണ്ട്. സാധന സീനാണേ
തുറക്ക്. വല്ല കഞ്ചാവ് കുഴിച്ചിട്ടൊക്കെ പറയാൻ പറ്റില്ലേ.
ഉണ്ടല്ലേ. നമ്മളെ narcotics is a dirty business.
പണി പാളിന്നാ തോന്നണം കേട്ടോ.
തുറക്കുവാ നീ. പുകയും വന്നില്ല, പൊടിയും വന്നില്ല.
എന്തോ സാധനം കയറി എന്റെ മേത്തോട്ട്.
വരി ഗോൾഡല്ല ഏതായാലും. ആ പ്രതീക്ഷ പോയി. നീ അത് നീ വലിച്ചു പോയിക്കോ, എന്തായാലും നീ പൊക്കി.
ഇവിടെ താഴെ ഇട്ട് എടുക്കാം. എന്നിട്ട് നമ്മളിത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പോ ഇതിനകത്ത് കാണുന്ന കുപ്പിക്കകത്ത് കാണുന്ന സാധനം ഇതാണ് കേട്ടാ. ഇതൊക്കെ എന്ത് കണ്ടന്റ്? ചെമ്പ് തകിട്.
സംഭവം ചെമ്പാണ്ടാ, നല്ല വില കിട്ടും.
എന്റെ പൊന്നെ ആക്രിക്കട കൊണ്ട് കൊടുത്താൽ നല്ല കാശ് കിട്ടൂലേ ഇത്?
അത്
ഇത് കിട്ടില്ല, നല്ല ഒറിജിനൽ കുപ്പി ഒഴുക്കി കളയാ.
കുപ്പി മാത്രം ഒഴിക്കളയാം.
ഇത് നമുക്ക് ആക്രിക്കട കൊണ്ടേ കൊടുക്കാം. ഇത് നല്ല തകിടാണ് കേട്ടോ സാധനം, നല്ല തകിടാണ് കേട്ടോ. നല്ല മറ്റേ അതിന്റെ ഓക്സൈഡ് ഓക്സൈഡ് ആയിട്ടുണ്ട്, ചെമ്പ് ഓക്സൈഡ് ആയിട്ടുണ്ട്.
അതൊക്കെ പിടിച്ച് അതൊക്കെ പിടിച്ച് വറക്കാൻ
അപ്പൊ ഒറിജിനൽ ചെമ്പ് തകിടിൽ ഒരു ചരട് കെട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് ഉണ്ടാക്കാൻ ഒരു മെന ഇനി കൂടോത്രം ഉണ്ടാക്കിയ കാണിച്ചാ, ഈ കൂടോത്രം ഉണ്ടാക്കണ ചേട്ടൻ ഇത് കാണിയണമെങ്കിൽ ഓർത്തോ ഒരു മെനക്കൊക്കെ ഉണ്ടാക്കണം. ഇനി ഞാൻ അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ കൈക്കിട്ട് ഇതൊന്നും ആയിരിക്കില്ല ഞങ്ങൾ പറയണത്. മര്യാദ ഉണ്ടാക്കിയേക്കണം, വെടിപ്പുണ്ടാക്കണം. അല്ലാണ്ട് ഒരുമാതിരി പണി ചെയ്ത് വെച്ചേക്കണ ഇവിടെ മറ്റേ കാജാ പിടി തീർക്കണ പോലെ തീർത്ത് കെട്ടി വേണേ ഓടി രക്ഷപ്പെട്ടോ. കൂടോത്രമാണ്. നീ വീഡിയോ കെട്ടിയല്ലേ?
ആള് പോയിക്കോ. അത് സാധാരണ നൂലാണല്ലേ?
ഇത് സാധാരണ. പക്ഷെ ഈ നൂലൊക്കെ കണ്ടിട്ട് എനിക്ക് അത്ര പഴമ തോന്നണില്ലല്ലോ.
അതെങ്ങനെയാണ് പഴം?
കുപ്പിക്കകത്ത് കിടന്ന് വെച്ചോണ്ടായിരിക്കും അല്ലേ?
ഒന്നും പറ്റിയിട്ടില്ലല്ലോ.
ഇത് നമുക്ക് എന്തിനാ വെച്ചാലും മറ്റേ എന്ത് അളവ് നോക്കാം.
ഫോറൻസിക്
ഫോറൻസിക് അല്ല, മീൻസ് എത്ര പഴക്കമുണ്ടെന്ന് വായിക്കാനായിട്ട് കാർബൺ ഐസോട്ടോപ്പ് എന്തായാലും പറഞ്ഞ അത് ഇത് നോക്കിലോട്ടാ.
പഴക്കണോ? അത് നോക്കാം. ഇത് നമുക്ക് അല്ല, ഇതെന്തെങ്കിലും ആട്ടെ, ഇത് നമുക്ക് നോക്കാം.
നമ്മുടെ ഫോസിൽ വെച്ച് നോക്കിയല്ലേ. ഇത് തുറന്നു കേട്ടോ. സ്പ്രിങ് ലോഡഡ് ആ ഇത് എന്റെ പൊന്നെ, ഇത് സാധന സീനാണേ.
ആ, അത് ഉമ്പാരി അതിനകത്ത് കുറെ അടിച്ചു വെച്ചിട്ടുണ്ട്.
ഇത് സ്പ്രിങ്ങിൽ ലോഡ് ചെയ്ത് വെച്ചേക്കണ പോലെ ആയിരുന്നു വെച്ചത്. സ്പ്രിങ് ലോഡഡ് ആയിരുന്നു. ഇതാണ് കൂടോത്ര.
ഉമ്പാരി ഇംഗ്ലീഷാ,
അതിനകത്ത് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഇത് ഏത് ലാംഗ്വേജ് എന്നിട്ട് പിടിച്ചു. എന്റെ പൊന്നെ, ഇതെന്താണ്?
അറബി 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 അറബി.
അറബിയാണോ ഇത്?
നടുക്ക് നടുക്ക് എന്തായാലും
ഇത് കാണാൻ പറ്റുന്നുണ്ട്. ആ കാണുന്നുണ്ടല്ല. ഈ കൂടോത്രത്തിന്റെ സെന്റർ നല്ല സ്റ്റൈലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലാള് പുലിയാണ് എന്തായാലും. അല്ല ഇങ്ങനെ സാധനം വാങ്ങാൻ കിട്ടണായിരിക്കുമോ?
ബീബിയാ എഴുതിയേക്കണം.
എഴുതിയേക്കണത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ബി
അയ്യോ, അത് നടുക്ക് സെന്ററിലുള്ളത് അറബിക്കാടാ.
സെന്ററിലുള്ള അറബിക്കാ. ഓ, ഇത് അറബിക്ക് സാധനം വരുന്ന പണി പാളിയുമ്പാരേ. ഇത് അറബിയാണ് സാധനം. ഇത് പറയാൻ പറ്റില്ല, ഇത് നമുക്ക് അറബി അറിയാൻ പറ്റാത്തതുകൊണ്ട് ഇത് ചിലപ്പോൾ ഡിസൈൻ വരച്ചപ്പോൾ അറബി പോലെ ആയതാണെന്ന് അറിയാൻ പാടില്ല. ആ എന്ത് ബുദ്ധിമുട്ടാട്ടാ. ഇത് നമ്മൾ ആക്രിക്കടയിൽ കൊണ്ടേ കൊടുക്കും.
എടാ
ആക്രിക്കടയിൽ കൊണ്ടേ കൊടുത്തിട്ട് ഇത് വെച്ചിട്ട് ചായയും കുടിച്ചിട്ടേ നമ്മളിന്ന് പോവുള്ളൂ.
നീ പിടിക്കും, ഞാൻ ഔട്ട് സൈഡ് വായിക്കാൻ പറ്റുമെന്ന് നോക്കി.
എന്നാ നീ ചേരം പിടിച്ചോ, ഞാൻ മാത്രം പിടിച്ചു കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടായില്ല.
ആ പറയാൻ പറ്റില്ലേ, പറയാൻ പറ്റില്ലേ, കൂടോത്രം കറയത്തിന് കിട്ടിയ
പക്ഷെ ഈ കൂടോത്രം ഇതിന്റെ ഒരു പ്രശ്നം എന്നറിയാവാ, ഈ കൂടോത്രം പിടിച്ച് നമ്മളിങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇത് ഇട്ടാകെ പണി കിട്ടുന്ന പറയണ. അങ്ങനെ അതിന് സീനാവുന്നാ തോന്നണത്.
ആ പുള്ളിക്കാരനെ പിടിക്കട്ട് തീരും മിക്കവാറും. അത് മാത്രല്ല, ഇത് കിട്ടണ വരെ ഇത് പൊട്ടിച്ച് നോക്കിയാണ്ടല്ലോ അവർക്ക് ഭയങ്കര വെച്ച് വെച്ചിട്ട് കയറ്റെന്ന് പറഞ്ഞു.
നാളെ നമ്മൾ കേറുക.
ആ കേറും മിക്കവാറും.
നമുക്ക് എന്തായാലും കഷ്ടകാലമാണ്. ഇനി കൂടോത്രം കിട്ടിയാലും അതൊന്നും മാറാൻ പോകുന്നില്ല.
എന്തായാലും അത് മാറാൻ പോണില്ല.
ബാബുചേട്ടാ, ഇതെന്ത് സാധനം ബാബുചേട്ടാ? കണ്ടിട്ടൊന്നും മനസ്സിലാണില്ലല്ലോ. ഇതെന്ത് സാധനം ഇത്?
ഈ കുപ്പിക്കകത്തിരുന്ന ഒരു നൂലി കെട്ടിയിരുന്നു.
ഇത് കുപ്പിക്കകത്ത് കിടന്ന് വെച്ച് കിട്ടിയതാ. ഒരു നൂല് കെട്ടി കുപ്പിക്കകത്ത് കിടന്ന് കിട്ടിയതാ. നൂല് കെട്ടി ചുരുട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കോർത്തിട്ട് കുപ്പിയിലും സാധനത്തിൽ പിടിക്കുക. എന്ത് സാധനം ഇരിക്കുന്നത്? ഇതൊരു ചുരുട്ടി എങ്ങനെ ചുരുട്ടി ഇട്ടിട്ടും നൂലിട്ട് കെട്ടി ഈ കുപ്പിക്കകത്ത് അടച്ച് പൂട്ടി വെച്ചേച്ച്.
ഇതിപ്പോ എവിടുന്നാ കിട്ടി?
ഇവിടെ കിടന്ന് കിട്ടി. വേണോ ബാബുചേട്ടനാണോ?
എനിക്ക് വേണ്ട എന്റെ പൊന്നെ.
ബാബുചേട്ടൻ പോലെ ബാബുചേട്ടാ, നല്ല സാധനമാണ്, കളയാണ്ടത് കൊണ്ടുപോ.
എന്താ? എനിക്ക് വേണ്ട പൊന്നെ.
ഈ സാധനം നമ്മള് പറഞ്ഞ വാക്ക് പാലിച്ചത് കൊണ്ടിട്ട് മാത്രം ഇതിനെ ഇങ്ങനെ വിടണേട്ടാ.
അങ്ങനെ പറഞ്ഞു, അങ്ങനെ പോട്ടെ, ഒഴുകി ഒഴുകി അങ്ങോട്ട് പോട്ടെ.
അല്ലെങ്കിൽ ഈ കായലിൽ കൊണ്ടേ ഞാൻ ഇടിയല്ലേ വേസ്റ്റ് ഒന്നും.
എടാ, നമുക്ക് അത് കപ്പൽ പോലെ ഉണ്ടാക്കി വിട്ടാലോ?
അന്ന് അടിപൊളിയായിരിക്കും.
ഒഴുകി അങ്ങനെ പോയിക്കോളൂ പോണ പോലെ.
അപ്പൊ ഒരു വള്ളം പോലെ ഉണ്ടാക്കി വിടാം. അപ്പൊ ചിലപ്പോ ആർക്കെങ്കിലും കിട്ടും, അവരുടെ അടുത്തിട്ട് പോയിക്കോളും.
ആ അതന്നെ. ഏയ് അങ്ങനെയല്ല, ഞാൻ ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം.
വേണ്ട വേണ്ട, ഞാൻ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കാം, എനിക്കറിയാം.
എന്നിട്ട് എന്തി കാണിക്കണം?
അത് ഞാൻ നല്ല സ്റ്റൈലാണ് ഉണ്ടാക്കും. ഈ വള്ളം ഉണ്ടാക്കാൻ എന്നെ പഠിപ്പിക്കണം.
ആ വെള്ളം കയറിയാണല്ല.
അടുപ്പിച്ച് കാണിക്കും വരും.
ഈ സൈഡ് കൂടി മെന്റാക്കി വെക്കും.
വെള്ളമൊന്നും കയറില്ല. നീ ആ മടക്കി ഓടിച്ചില്ല വെച്ചെങ്കിൽ സംഗതി ഇത് ടൈറ്റാനിക് പോലെ പോയേനെ അങ്ങോട്ട്. അല്ല, ഇപ്പൊ ശരിക്കും ടൈറ്റാനിക് ആവും. പറഞ്ഞോട്ടാ, മോ പോയിക്കോട്ടാ, മന്ത്രം ചൊല്ലടാ. ഇത് നമ്മളെ സംബന്ധിച്ചിട്ട്
അങ്ങനെ പോകാൻ തോന്നല്ലേ, വലിയ ഇഷ്ടപ്പെട്ട തോന്നണ കേട്ടോ. അത് തിരിച്ചു വരുന്നുണ്ട്.
ഈ വെള്ളത്തിൽ എറിയാനായിട്ട് ഇത് ചെല്ല്.
അത് കൂടോത്രത്തിനേക്കാൾ വലിയ പണി കിട്ടും.
അതെ, ഇത് അപ്പൊ ശരിക്കും ഇത് കൂടോത്രമാവും. കാര്യം വല്ലവന്റെ കാലേ കുത്തി കയറി കഴിഞ്ഞാൽ പിന്നെ അത് കൂടോത്രം ശരിക്കും വിജയിച്ച പോലെയാവും. അപ്പൊ അതുകൊണ്ടിട്ട് ഇത് നമ്മള് മീൻസ് കരയിൽ തന്നെ എവിടെയെങ്കിലും ഉപേക്ഷിക്കാം. എന്റെ പൊന്നു ചേട്ടാ, കൂടോത്രം ഉണ്ടാക്കിയ ചേട്ടന്റെ വീട്ടിലായിട്ട് സാധനം വരുന്നുണ്ട്. സംഗതി സീനാണ്. അപ്പൊ തെറ്റ ആ കാറ്റ് പിടിച്ചിട്ടുണ്ട്.
കാറ്റുപിടിക്കാറുണ്ടോ അവൻ?
സാധനം പറന്നിട്ടാ പോണ. ഇത് വല്ല സ്വർണ്ണത്തകിട് പറഞ്ഞെങ്കിൽ ഇപ്പൊ വീട്ടുകാർ അത് നിധിയാണ്. അവരുടെ പണ്ടത്തെ ആരെങ്കിലും വീട്ടാണെന്ന് നമ്മൾ അറിയ കൂടിയില്ല. ചെമ്പ് തകിടായപ്പോ, കുപ്പിയിൽ ചെമ്പ് തകിടായപ്പോ ഉടനെ അത് കൂടോത്രം.
വേണ്ട, ആർക്കും വേണ്ട.
ആർക്കും വേണ്ട, ആർക്കും വേണ്ടാത്ത സാധനം. ഇതൊക്കെയാണ് വ്യത്യാസം. നിധിയും കൂടോത്രം തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ.